Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോൺ യൂസർ ആണോ? എങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് മുതൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽ വരെ മോഷണം പോകാൻ ചാൻസ് കൂടുതലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഇപ്പൊ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്ത പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ബന്ധുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ചെയ്യാനായിട്ട് ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങളുടെ പ്രൊഫൈലുള്ള ഭാഗം ഒന്ന് ടാപ്പ് ചെയ്യുക. കുറച്ച് താഴത്തായിട്ട് പാസ്വേഡ് മാനേജർ കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. മുകളിലായിട്ട് offer to save password, auto sign in, ഈ രണ്ട് സെറ്റിംഗ്സ് ആണ് നമുക്ക് ഓഫ് ചെയ്യേണ്ടത്. ഈ ഒരു രണ്ട് സെറ്റിംഗ്സ് ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ മാൽവെയർ അതുപോലെ വൈറസ് അറ്റാക്ക് വരുമ്പോൾ ഓട്ടോ സൈൻ ഇൻ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റാസ് ഒക്കെ കളവ് പോവാൻ ചാൻസ് കൂടുതലാണ്. ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പേയ്മെന്റ് മെത്തേഡ് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ താഴത്തായിട്ട് ആഡ് കാർഡ് എന്നുള്ള സ്ഥലത്ത് അവിടെ നിങ്ങളുടെ A T M card details കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യുക. കാർഡ് ഡീറ്റെയിൽസ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം save and fill payment method, ആ ഒരു സെറ്റിംഗ്സും കൂടെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക.